ഇലയിലൊന്ന് കുടഞ്ഞിട്ട് കല്ലുമത്തേ വേണ്ട. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? അതായത് വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്ന് പറയും. അപ്പൊ അതിന്റെ മന്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെ: കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ പ്രസീദം രമാരമണ വിശ്വേശ വിദ്യാമാസ്തു ഹരേ. ഞാൻ നേരത്തെ എടുത്ത് ജപിച്ചു തരാം.
എന്റെ ഫോൺ എന്റെ ഫോൺ എടുത്തിട്ടുണ്ട്.
ആദ്യം ഇവിടെ പീഠപൂജ കഴിഞ്ഞ ശേഷം മേശയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഈ മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ കുട്ടികളെല്ലാം അതേപോലെ ഏറ്റി തിരിച്ചു വന്ന് ആ നമ്മളിപ്പോൾ അത് രണ്ടായിട്ട് വെക്കണം ഇല കേട്ടോ, ഇങ്ങനെ. ആ അങ്ങനെ. അപ്പോൾ ഒരെണ്ണത്തിലേക്ക് പുഷ്പം നിറച്ചോളൂ. അതായത്
കൊടുക്കട്ടെ.
ആ നിങ്ങളുടെ വലതുവശത്ത് വരുന്ന ഇല അവിടെ പുഷ്പം നിറച്ചു വെക്കുക. അത് ഇടത്തെ ഇടതുവശത്തേക്ക് കേട്ടോ.
ആ
അതായത് നമ്മൾ വലത് കൈ കൊണ്ട് എടുത്താ അർച്ചിക്കേണ്ടത്. അപ്പോൾ അപ്പുറത്തെ ഇലയിൽ ഇരുന്നെങ്കിൽ നമുക്ക് വലത് കൈ കൊണ്ട് അർച്ചിക്കാൻ പറ്റും. ആ ആ ഇലയിൽ പുഷ്പം നിറയ്ക്കുക, മറ്റേ ഇലയിലേക്ക് കേട്ടോ. പുഷ്പം കൊടുത്തോളൂ കേട്ടോ, പുഷ്പം കൊടുത്തോളൂ. അതിലല്ല ഏട്ടാ, ഇപ്പുറത്തെ ഇപ്പുറത്തെ.
അല്ല, അപ്പുറത്ത് അപ്പുറത്ത് അത് അപ്പുറത്ത്.
ഈ വിദ്യാരാജ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പഠനത്തിന് വേണ്ടിയിട്ട് മാത്രം അല്ല, നമ്മളെ ഒരു തൊഴിൽ, അതും എന്താ ഒരു പഠനമാണ് അല്ലേ? അപ്പം തൊഴിൽ മേഖലയിൽ നല്ല പ്രാവീണ്യം ലഭിക്കാനും അതുപോലെ തന്നെ പഠനത്തിൽ നല്ല ഗുണനിലവാരം ലഭിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന കഴിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. അതിനകത്ത് പ്രായം എന്ന് പറയുന്നില്ല, ലിംഗവും ഇല്ല, ആർക്കും പങ്കുചേരാം. മനസ്സിലായോ? അല്ലാതെ ഞാൻ ഇച്ചിരി പ്രായമുണ്ട്, അയ്യോ കുട്ടികളുടെ കൂടെ ഇരിക്കാം അങ്ങനെയുള്ള ഇതൊന്നും വേണ്ട. ഏഹ് കാരണം നമ്മളെല്ലാവരും കുട്ടികളാണ്, ഞാനും ഒരു കുട്ടിയാണ്. മനസ്സിലായില്ലേ? കാരണം നമുക്ക് പൂർണ്ണമായിട്ടും അറിവ് നേടിയിട്ടുള്ള ആരുമില്ല, എല്ലാവരും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് പുതിയ പുതിയ അറിവുകൾ നമ്മുടെ ജീവിത സാഹചര്യത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ പുതിയ പുതിയ അറിവുകൾ നമ്മളിങ്ങനെ നേടിക്കൊണ്ടിരിക്കുക.
എന്റെ എന്റെ ഫോണതാ എന്റെ ഫോണതാടാ. ഇതാ എന്റെ ഫോണത് അവിടെ കസേര എടുക്കും.
അപ്പം നമ്മളെല്ലാവരും കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, തൊഴിൽ ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും ചെയ്യാം കേട്ടോ.
എല്ലാവർക്കും പുഷ്പം കിട്ടിയില്ലേ? എല്ലാവരും പുഷ്പം കിട്ടിക്കഴിഞ്ഞെങ്കിൽ കൈ ഇങ്ങനെ കൂപ്പിയിട്ട് ഓം നമോ നാരായണായ നാരായണായ ജപിക്കണം. ഇതിനു മുമ്പ് നമ്മൾ സരസ്വതിയുടെ ഒരു ശ്ലോകമുണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അറിയോ? ആർക്കൊക്കെ അറിയാത്? ആർക്കും അറിയില്ല?
നോക്കി നോക്കി.
ആ, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ പഠനം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുന്നതിന് മുന്നോടിയായിട്ട് രാവിലെ എണീക്കുമ്പോൾ ജപിക്കുന്നത് നല്ലതാണ് അല്ലേ? എന്താണ്? സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അപ്പം അത് നന്നായിട്ട് തൊഴുത് കഴിക്കുമ്പോൾ സരസ്വതി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം ഞാനിവിടെ പൂജ ചെയ്യുന്ന സമയത്ത് ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ജപിക്കുക കേട്ടോ.
ജീവിച്ചോട്ടെ അല്ലേ?
ജപിച്ചോളി ജപിച്ചോളി ജപിച്ചോളി,
ഉറക്ക ചോദിച്ചല്ലേ, ഉറക്ക ചോദിക്ക്.
ഉച്ചത്തിൽ ജപിച്ചു കേട്ടോ. ഓം നമോ നാരായണായ.
ഉറക്കനെ ജപിച്ചോ,
ഓം നമോ നാരായണ. ഉറക്ക ജപിക്കേ കുട്ടികളെ.
സൗണ്ട് വരട്ടെ, കുറച്ചുകൂടെ ഒച്ചത്തിൽ ജപിച്ചോളൂ.
പുറമേക്ക് വരട്ടെ.
നമ്മൾ ഭഗവാനെ വിളക്കിലേക്ക് ആവാഹിക്കുക. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന നല്ലപോലെ മുഴുകി കേൾക്കണം കേട്ടോ.
എല്ലാവരും പോകല്ലേ, എല്ലാവരും പോ, പെട്ടെന്ന് പോവാ, ഭക്ഷണം കഴിക്കട്ടെ.
ഇത് താത്തി വേറെ താത്തി
ഉം.
താത്തി താത്തി താഴെ താഴെ മേലെ താഴെ വീണ്ടും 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 എന്താ മേലോട്ട് നോക്കാം.
ഉം. മനസ്സിലായോ? ഇങ്ങനെ.
ഉണ്ട്.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഉം. ആ, കുറേശ്ശെ പുഷ്പം എടുക്കുക. ഞാൻ പറയുന്ന മന്ത്രം ഏറ്റി പിടിച്ചുകൊണ്ട് ആ, ഇപ്പുറത്തെ ഇലയിലേക്ക് കേട്ടോ സമർപ്പിക്കും. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ആ, ഉം. സമർപ്പിച്ചോളൂ, സമർപ്പിച്ചോളൂ കേട്ടോ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ.
ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. കുറച്ചുകൂടെ ഒച്ചത്തിൽ ജപിച്ചോളൂ കേട്ടോ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛ മേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. എന്ത് പറ്റി, കിട്ടുന്നില്ലേ? ഏ പയ്യെ ചോദിച്ചാൽ മതി കേട്ടാ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. പഠിച്ചോ ഈ മന്ത്രം? ഇത്രയും ജപിച്ചപ്പോൾ കാണാതെ ജപിക്കാൻ അറിയാം. ഞാൻ ജപിച്ച് തരാതെ ജപിക്കാം. ഒന്ന് ജപിച്ചേ കേൾക്കട്ടെ. എല്ലാവരും ഉച്ചത്തിൽ ജപിച്ചോളൂ. കാരണം ഇത് നമ്മൾ നിത്യവും ജപിക്കേണ്ട മന്ത്രമാണ് കേട്ടോ. പഠിക്കുന്ന കുട്ടികളായാലും ജോലി ചെയ്യുന്നവരായാലും വിളക്ക് വെച്ചതിന് ശേഷം അവിടെ നിന്ന് ഒരു പത്തോ പതിനൊന്നോ പ്രാവശ്യമെങ്കിലും ഒരു ജപിക്കുന്നത് നന്നായിരിക്കും. ജപിച്ചോളൂ, കേൾക്കട്ടെ.
ചേച്ചി കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ. രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഈ ചില അധ്യാപകർ പഠിപ്പിക്കുമ്പോഴേ ക്ലാസ്സിൽ സാറ് ചോദിക്കും എല്ലാം മനസ്സിലായിരുന്നു. അപ്പൊ എല്ലാവരും തലയാട്ടും മനസ്സിലായി. എന്നാ അന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. പഴയ അവസ്ഥയല്ല.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം. ഞാൻ ലാസ്റ്റ് വരിയെത്തുമ്പോ ഒന്ന് പതുങ്ങുന്നുണ്ടല്ലേ, അത് മനസ്സിലാവുന്നില്ല, നിർത്തി നിർത്തി ചോദിക്കാൻ നമുക്ക്. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. മനസ്സിലായ? കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാംശം പ്രയച്ഛമേ. ഓം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാവംശം പ്രയച്ഛമേ. എല്ലാവർക്കും അമ്മേ നാരായണ ദേവി നാരായണ ജപിക്കാൻ അറിയാലോ അല്ലേ? ഏ ആ അപ്പൊ അത് ഒച്ചത്തിലൊന്ന് ജപിച്ചു.
കയ്യിലുണ്ടല്ലോ.
അപ്പോഴേ ആ, എല്ലാവരും ആ, ഞായറാഴ്ച ദിവസം നമുക്ക് അവധിയല്ലേ, അല്ലേ? അപ്പോൾ അന്നത്തെ ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ഇവിടെ ഭഗവതിയുടെ അടുത്ത് വന്നിട്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് നാരങ്ങ വിളക്ക് കത്തിക്കണം. മനസ്സിലായില്ലേ? നാരങ്ങ വിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുർദോഷം മാറാൻ, പിന്നെ അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ഏഹ് നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. അത് ചൊവ്വ, വെള്ളി, ഞായർ മൂന്ന് ദിവസവും പ്രാധാന്യമാണ്. അപ്പൊ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കുട്ടികളെ സംബന്ധിച്ച് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം വന്നിട്ട് അവിടെ വന്ന് കത്തിക്കണം കേട്ടോ. അത് മാസത്തിൽ ഒരു ദിവസമോ നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ വന്ന് കത്തിക്കുക കേട്ടോ. ഉം ജപിച്ചോളൂ, അമ്മേ നാരായണ ജപിച്ചോളൂ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
പതുക്കെ വെച്ച് കേട്ടോ. ഞാൻ പറയുന്ന നോക്കിയാൽ ഞാൻ എൻ്റെ പിന്നിലവിടെ കേട്ടോ. ആണോ? തിരിച്ചു വന്നേ തിരിയില്ല മോളെ, എന്നാ തിരിയുന്ന ഇതാ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ. ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ
പോണ്ടാ പോ.
ലേലം കൊടുക്കുക.
ബാക്കിയുണ്ടോ?
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
ആമായില്ലേ?
എല്ലാവരും ആ, അമ്മേ നാരായണ ജപിച്ചുകൊണ്ട് തന്നെ ഏ അവിടുന്ന് എഴുന്നേറ്റ് നമ്മൾ ആ അർച്ചിച്ച പുഷ്പമില്ല ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുക കേട്ടോ.
ആമായി.
എന്നിട്ട് തിരിച്ചതേപോലെ പോയിരുന്നു.